പലപ്പോഴും നമ്മളെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ പല ആളുകളുടെയും സ്ക്രീൻ ടൈം 5 മണിക്കൂർ, 6 മണിക്കൂർ, 7 മണിക്കൂറൊക്കെയാണ്. ഈ സ്ക്രീൻ ടൈം നമ്മൾ നമ്മുടെ മിന്ത്രയിലോ അല്ലെങ്കിൽ വേറെ ഷോപ്പിംഗ് ആപ്പുകളിലോ വിൻഡോ ഷോപ്പിംഗ് ചെയ്യാനോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ്, യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ട് കളയുന്ന നേരം ഒരു സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നമുക്ക് സ്ഥിരമായി വരുമാനമുള്ളൊരു ജോലിയോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സോ ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ എത്ര നന്നായിരിക്കും.
നമ്മളിപ്പോൾ ഒരു 30 ഇയേഴ്സ് കഴിഞ്ഞെങ്കിൽ നമ്മൾ വിചാരിക്കും, ഓ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ബാക്കി എനിക്ക് കരിയർ കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ള ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷെ നമുക്ക് ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ 35 ഒക്കെ കഴിയുമ്പോഴാണ് വളരെ ചേഞ്ചുകൾ. അങ്ങനെ മഞ്ജു വാര്യർ ആ സിനിമയിൽ പറയുന്നില്ലേ, അതുപോലെ 36 വയസ്സിന് ശേഷമാണ് ആ ഒരു ഇതിൽ പല ഡിസിഷൻസും ആ സിനിമയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മളൊട്ടും ലേറ്റല്ല. ഇപ്പം 30 വയസ്സ് കഴിഞ്ഞെന്നോ 35 വയസ്സൊന്നും ലേറ്റല്ല. നമ്മളിപ്പോൾ തീരുമാനിച്ചാൽ മതി. നമുക്കൊരു പുതിയതായിട്ട് നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു കരിയർ ബിൽഡ് ചെയ്യണം എന്ന് ഇപ്പം നമ്മൾ തീരുമാനിച്ച് ഉറപ്പിച്ച് അതിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളവരും നമ്മുടെ കൂടെ തന്നെ ഇരിക്കും. ബാക്കി ഫാമിലി മെമ്പേഴ്സൊന്നും ആരും നമ്മളെ ഈ ഒരു സാഹചര്യത്തിൽ മിക്കവാറും എല്ലാവരും 95% ആളുകളും നമ്മളെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ നമ്മളെന്താണ്, നമ്മൾ ആ ഒരു കംഫർട്ട് സോണിൽ ഇരുന്ന് നമുക്ക്
ഓപ്പർച്യൂണിറ്റീസ് എല്ലാവർക്കും ഉണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസ് പ്രോപ്പർലി യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ തലമുറയുടെ പ്രശ്നം. എവിടെയും ഓപ്പർച്യൂണിറ്റീസാണ്, എവിടെയും നമുക്ക് സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, ജോലി ഓപ്ഷൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ആളുകൾക്ക് മടിയാണ്, അല്ലെങ്കിൽ ഇതെനിക്ക് പറ്റിയതാണോ, എനിക്ക് പറ്റുമോ എന്നുള്ള സംശയങ്ങളാണ്. പലപ്പോഴും കുട്ടികളുണ്ടെന്നുള്ള കാരണം കൊണ്ട് പല ആൾക്കാരും ചെയ്യില്ല. ഇന്ന് ശരിക്കും ഗവൺമെൻറ് വരെ പ്രോപ്പറായിട്ടുള്ള സർവീസസ് അവൈലബിൾ ആണ്. അത് ഗവൺമെൻറ്റിൻ്റെ അംഗൻവാടി ക്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാമുണ്ട്. അതായത് രാവിലെ 7:30 മുതൽ വൈകുന്നേരം 7 മണി വരെ കുട്ടികളെ നോക്കും. അത് 2.5 വയസ്സ് മുതലുള്ള കുട്ടികൾ. അങ്ങനെയുള്ള ഫ്രീ ആയിട്ട് ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നത് പല കേരളത്തിലുടനീളം പല സ്ഥലങ്ങളിലും അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകുമ്പം അത് നമ്മളിലുള്ള ഉള്ളിലുള്ള ഒരു സ്പാർക്ക്, ഒരു will power, അതാണ് അവിടെ ഒരു ആഗ്രഹമാണ് ശരിക്കും അത്.
ഇതാണ് ആ കംഫർട്ട് സോൺ പൊട്ടിച്ച് നമ്മളതിൻ്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാലേ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റൂ.
അതന്നെയല്ല, അതൊരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്നത് ഓക്കെ, അതുണ്ട്. നമ്മൾ വലിയ സുനിത വില്യംസ് ഒന്നും ആവണമെന്നില്ല. വീട്ടിലെ സുനിതയോ ഫാത്തിമയോ അല്ലെങ്കിൽ ഖദീജയോ ഒക്കെ ആയാൽ മതി. പക്ഷെ എന്ത് വേണം, നമ്മളൊരു മാർക്ക്, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മൾ ചെറിയൊരു മാർക്ക് അത് എവിടെയെങ്കിലും ഒന്ന് ഇടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നമ്മളൊരു പേഴ്സണാലിറ്റി, നമ്മൾ ആരാവണം അല്ലെങ്കിൽ എന്താവണം എന്ന് നമ്മൾ തീരുമാനിക്കുന്ന, നമ്മളെടുക്കുന്ന ഡിസിഷൻസ്, അത് പുറത്ത് നമ്മളൊരു സൊസൈറ്റിയിൽ നിൽക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന കോൺഫിഡൻസ്, ഒരു ചെറിയ വരുമാനമാണെങ്കിൽ ഒരു ജോലി, അതൊക്കെ നേടുക എന്ന് പറയുന്നത് എത്ര വലിയ കാര്യമാണ്.
There is a will, there is a way എന്നാണല്ലോ.
അപ്പം നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കതിനുള്ള വഴി താനേ തെളിഞ്ഞു തരും.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ നിങ്ങളുടെ പാരൻസിന് അവർക്കൊരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ പറ്റുക, അവർക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ പറ്റുക, അവർക്കൊരു അസുഖം വരുന്ന സമയത്ത് അവരുടെ ഹോസ്പിറ്റലിലെ ബില്ലുകൾ പേ ചെയ്യാൻ പറ്റുക, നിങ്ങൾക്ക് അവരെന്തെങ്കിലും ഫൈനാൻഷ്യലി പ്രോബ്ലത്തിൽ പറ്റുമ്പോൾ നിങ്ങളെ രീതിയിൽ നിന്ന് അവരെ സഹായിക്കാൻ പറ്റുക, അങ്ങനെ ചെറുത് മുതൽ വലുതായിട്ടുള്ള പല ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് അപ്പം നിങ്ങൾക്കുണ്ടാവുന്നൊരു സംതൃപ്തി, ഒരു സന്തോഷം, അതിനൊക്കെ നമുക്ക് എന്താണ് വേണ്ടത്? നമ്മൾ ഉള്ളിലുള്ളൊരു ആഗ്രഹവും ഒരു സ്പാർക്കും ഒരു എന്തോ ചെയ്യാനുള്ളൊരു വിൽ പവറും അല്ലേ?